തെന്മല ഡാം കവലയിൽ ചാക്കുകളിൽ നിറച്ച മാലിന്യം റോഡരികിൽ തള്ളി. കഴിഞ്ഞ ദിവസമാണ് അജ്ഞാതർ വാഹനത്തിൽ കൊണ്ടുവന്ന മാലിന്യം ഡാം കവലയിൽ പത്തേക്കർ ഡാം റോഡിലെ പാലത്തിനോട് ചേർന്ന് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. പുഴുവരിച്ച പച്ചക്കറി മാലിന്യം ഉൾപ്പെടെയാണ് ചാക്കുകളിൽ. ചാക്കുകെട്ടുകൾ പൊട്ടി മാലിന്യം നിരന്നിട്ടുണ്ട്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മഴവെള്ളം മാലിന്യത്തിൽ കെട്ടിനിന്ന് പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയാണ്. കുരങ്ങും തെരുവുനായ്ക്കളും മാലിന്യം പ്രദേശമാകെ വലിച്ചിഴയ്ക്കുകയാണ്. റോഡരികിൽ മാലിന്യം കിടക്കുന്നതിനാൽ കാൽനട യാത്രികർക്ക് ഇതുവഴി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തെരുവുനായ്ക്കൾ റോഡിൽ നിന്നും മാറാത്ത അവസ്ഥയുമുണ്ട്. ഇതിനൊപ്പം പ്രദേശത്തു നിന്നുള്ള മാലിന്യവും ഇവിടെ തള്ളുന്നു. ഈ മാലിന്യങ്ങളെല്ലാം തന്നെ കല്ലടയാറ്റിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. കല്ലടയാറ്റിലെ മാലിന്യം നിറഞ്ഞ വെള്ളം ഉപയോഗിക്കുന്നത് ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. അതിനാൽ അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് മാലിന്യം നീക്കുന്നതിനുള്ള നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്ഥിരമായി മാലിന്യം തള്ളുന്ന പ്രദേശങ്ങളിൽ C C T V camera സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.